ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. മാഷാ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് കാണിക്കുന്ന റെസിപ്പി നമ്മളിപ്പോൾ കോഴിക്കോട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന alphaham kaada muttayum അതുപോലെ കപ്പനെ കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് ഇതിൻ്റെ കൂടെ തന്നെ നല്ല തയ്യാറാക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ നല്ല ഭയങ്കര കോമ്പിനേഷനായിട്ടാണ് കേട്ടോ ഈ അൽഫാമിൻ്റെ ഈ ഗ്രേവിയും ഈ സ്നാക്സൊക്കെ തമ്മിൽ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് ഞാനൊരു പതിനഞ്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ബോയിൽ ചെയ്യുന്ന സമയത്ത് അതിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കേണ്ടത്. അതിനാവശ്യമായിട്ട് ഒരു കൈപ്പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. മല്ലിയിലേക്കാളും കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു സവാളേൻ്റെ അരഭാഗം മാത്രം മതി. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് നല്ലോണം നമുക്കൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുന്ന കൂട്ടത്തിലേക്ക് ഇതിൽ നല്ല കട്ട തൈര്, രണ്ട് ടേബിൾ സ്പൂണ് കട്ട തൈരും കൂടി ചേർത്തിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാൻ. ഇനി നമുക്കൊരു ഫ്രൈ പാന് ഗ്യാസിൽ വെക്കാം. ശേഷം ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള കാടമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയം തന്നെ ഇതിലേക്ക് ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഈ സമയം നല്ലോണം ഫ്ലെയിം ചെറു ചെറിയ രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള alphaham masala ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം വളരെ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഈ കാടമുട്ടയിലൊക്കെ ഈ അൽഫ ഈ മസാല ഉണ്ടല്ലോ, മസാല നല്ലോണം പിടിക്കും വിധം ഇതുപോലെ ഒന്ന് സാവധാനം ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി മസാല ആണ് കേട്ടോ ഇതിന്. ഈ മസാലേൻ്റെ പച്ചക്കുത്തൊക്കെ മാറി കിട്ടുന്നവരെ നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള alphaham kaada mutta തയ്യാറായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടോ. നമുക്കൊരു കട്ടൻ ചായൻ്റെ കൂടെ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് കോട്ടിങ്ങിൽ ഇങ്ങനെ കടിച്ച് തിന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഞാൻ കുറച്ചൊന്ന് ഉപ്പും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടുള്ള നല്ലൊരു കപ്പൻ്റെ സ്നാക്സും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കപ്പ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണും ചില്ലി ഫ്ലേക്സും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഈ സമയം ഫ്ലെയിം വളരെ ചെറിയ ഫ്ലെയിമിലായിരിക്കണം.
കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരുന്ന ആ സമയം കൊണ്ട് ഒരു ചെറിയ സവാള, വളരെ ചെറിയൊരു സവാളയും രണ്ട് പച്ചമുളകുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് ഇതുപോലെ ചെറിയ കൊത്തി അരിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം പാകത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൂള വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സായിട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് കപ്പൊക്കെ നല്ലോണം ചേർത്ത് ഇത് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. സാധാരണ നമുക്കിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാനിതൊരു സ്നാക്സ് ആയിട്ട് രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ലോണം കപ്പൊക്കെ ഒടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതുപോലെ തന്നെ ഒരു അരക്കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള നമുക്കൊരു ഒരു തിക്ക് ബാറ്ററായി കിട്ടുന്ന ആ ഒരു രീതിയിലുള്ള പാകത്തിനുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഒടിച്ച് വെച്ചിട്ടുള്ള ഈ കപ്പൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അമർത്തുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. കാരണം ഓൾറെഡി നമ്മളിത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഈ കപ്പൻ്റെ കപ്പ നല്ലോണം ടൈറ്റായിട്ട് വരും. ഇപ്പം നമുക്കിത് ഈ ഒരു ബാറ്ററിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ജീരകം ഈ ബാറ്ററിൽ ഇടാം. ഒന്നും കൂടി നല്ല കടി കഴിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഞാൻ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കപ്പ് കപ്പൻ്റെ മിക്സ് ഈ ബാറ്ററിൽ ഇതുപോലെ മുക്കി പൊരിക്കുന്നുണ്ട്. നമ്മൾ പഴമൊക്കെ പൊരിക്കില്ലേ, അതുപോലെ ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കാൻ. ഇതിൽ ഉള്ളു വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. ഓൾറെഡി കപ്പ വെന്തതിനെ കൊണ്ട് നമുക്ക് മുകളിലുള്ള ഈ ഒരു കോട്ടിങ് മാത്രം ജസ്റ്റ് ഒന്ന് വേവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാൻ കഴിയും. ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാൻ അപ്പോൾ ബാക്കി മൊത്തത്തിലൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
നമുക്കിത് മാത്രമായിട്ട് എടുക്കുക, ഇതുപോലെ ഒന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സാധാരണ കപ്പനെ കൊണ്ട് കപ്പ പുഴുങ്ങൽ, അങ്ങനെയൊക്കെ കപ്പക്കറി, കപ്പ പുഴുക്കൊക്കെ അല്ലേ തയ്യാറാക്കൽ. ഇതുപോലെ ഒന്ന് സ്നാക്സ് ഒന്ന് തയ്യാറാക്കി നോക്കണ്ടി. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് ഈ കപ്പനെ കൊണ്ട് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതും ആ alphaham kaada mutta തയ്യാറാക്കിയിട്ടില്ലേനോ, അതും കൂടി നല്ല കോമ്പിനേഷൻ കേട്ടോ. അതിൻ്റെ മസാല ഇതിന് കൂടെ കൂട്ടി കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നമ്മളിത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി. ഇൻഷാ അല്ലാ പുതിയ പുതിയ നെക്സ്റ്റ് വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം.